ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്നൊരു ക്ലീനിങ് ടിപ്പാണ് കാണിക്കുന്നത്. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളുടെ വീട് മൊത്തം ക്ലീനാക്കാനും അതുപോലെ തന്നെ നല്ലൊരു മണം നിലനിർത്താനും ഒക്കെ പറ്റും. അപ്പോൾ വെറുതെ കളയുന്ന ഒരു സാധനം കൊണ്ടാണ് നമ്മൾ ഈ സൊല്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി കടയിൽ നിന്നൊക്കെ നമുക്ക് ഒരു ലിക്വിഡും വാങ്ങി കാശ് കളയേണ്ട കാര്യമില്ല. നമ്മളുടെ ഹോള് മാത്രമല്ല, നമ്മളുടെ ബെഡ്റൂമിലൊക്കെ നല്ലൊരു മണം നിലനിർത്താനും ഈ സൊല്യൂഷന് പറ്റും. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു ചിലവുമില്ലാതെ ഉണ്ടാക്കാവുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ കിച്ചണിലും അതുപോലെ തന്നെ പല്ലി, പാറ്റ, അതുപോലെ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാകും അല്ലേ. അപ്പോൾ കിച്ചണും നമുക്ക് നല്ലപോലെ തന്നെ ക്ലീനാക്കാനും നമ്മളുടെ കബോർഡൊക്കെ നല്ല വൃത്തിയായിട്ടിരിക്കാനും ഈ സൊല്യൂഷന് പറ്റും. മാത്രമല്ല നമുക്ക് വുഡിൽ പോലും നല്ല ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഈ സൊല്യൂഷൻ അപ്ലൈ ചെയ്ത് തുടച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളുടെ ബാത്റൂം ടൈലും ഒക്കെ നല്ല ക്ലീനാക്കാനുള്ള ഒരു സൊല്യൂഷൻ കൂടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മളുടെ ചെടികൾക്കൊക്കെ പ്രാണിശല്യമൊക്കെ വന്ന് മുരടിച്ച് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ മാറി കാട് പോലെ ഇതുപോലെ വേപ്പില പിടിക്കാനായിട്ടുള്ള ഒരു ടിപ്പും അതുപോലെ തന്നെ നമ്മളുടെ പൂക്കളിലൊക്കെ അടിച്ചു കൊടുക്കാവുന്ന ഈ ഒരു സൊല്യൂഷൻ കൂടിയാണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ സൊല്യൂഷൻ വീട്ടിൽ തന്നെ ഒരു ചിലവുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. ഇനി നമ്മളെടുത്തിരിക്കുന്നത് ഓറഞ്ചാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഓറഞ്ചിൻ്റെ ഒരു സീസണാണല്ലേ. അപ്പോൾ ഇഷ്ടംപോലെ തന്നെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഒരു ബൗൾ ഓറഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഈ ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് ഓറഞ്ചിൻ്റെ തൊലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് പൊളിക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഓറഞ്ചിൻ്റെ തൊലി ഫുള്ള് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കിയിട്ട് അതിനുശേഷം നമ്മൾ പൊളിച്ച് വെച്ചിരിക്കുന്ന ആ പീൽസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തന്നെ ഇത് തിളച്ച് അതിൻ്റെ ആ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങി വരണേ. അപ്പോൾ എല്ലാം ഇറങ്ങി വന്ന ശേഷം ഞാൻ ഓഫ് ചെയ്ത് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി ചേർന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മളത് ഇതുപോലെ ബെഡ്റൂമിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ, നമ്മൾ രാവിലെ തന്നെ നമ്മളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് അടിച്ചു കൊടുത്താൽ വൈകുന്നേരം വരെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ ഗസ്റ്റ് വന്നാൽ നമ്മളുടെ ബെഡ്റൂമിലും ഹോളിലും ഒക്കെ അടിച്ചു കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും. അത് മാത്രമല്ല ഈച്ച, പ്രാണിശല്യം ഒക്കെ ഇല്ലാതാകുകയും ചെയ്യും. നമുക്കൊരു ഫ്രഷ്നെസ് തന്നെ തോന്നുകയും ചെയ്യുവേ. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മളുടെ വീട് ഇതുപോലെ ഒരു വൃത്തിയായിട്ട് കിടക്കാനും അതുപോലെ നല്ലൊരു സ്മെല്ല് നിലനിർത്താനും ഒക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ അതേ നമ്മൾക്ക് കൊതുക്, അതുപോലെ ഈച്ച, പ്രാണിയൊക്കെ ഇതുപോലുള്ള കബോർഡിലും അതുപോലെ തന്നെ നമ്മളുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോസിൻ്റെ ഇടയ്ക്കൊക്കെ പല്ലിശല്യമൊക്കെ ആയിരിക്കും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് അടച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഹോളിൻ്റെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കിതുപോലെ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും നിലനിർത്തുന്നത്. അപ്പോൾ ഗസ്റ്റൊക്കെ പ്രത്യേകിച്ച് വരുമ്പം നമുക്കറിയാം എപ്പോഴും നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പം നമുക്ക് നല്ലൊരു അത് നല്ലൊരു ഫീലായിരിക്കും നമുക്ക് തോന്നുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നുമല്ലേ. അത് നല്ല സ്മെല്ലൊക്കെ നല്ല നീറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ കുറച്ച് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് പോകാനായിരിക്കും ഇഷ്ടം. അപ്പം അതുപോലെ ഒരു നമുക്ക് നമ്മളുടെ വീടും ആക്കിയെടുക്കാം. ഞാൻ ദേ നല്ലപോലെ തന്നെ നമ്മളുടെ സെറ്റിയിലും അതുപോലെ തന്നെ ഗ്ലാസ് പോർഷൻസിലൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കത് ഇതുപോലെ സ്റ്റീൽ പോർഷൻസിലൊക്കെ അടിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കറിയാം എപ്പോഴും അഴുക്ക് പറ്റുന്നൊരു ഭാഗമാണ്. അവിടെയൊക്കെ തന്നെ അധികം തന്നെ കൊതുകുകളും പ്രാണികളും ശല്യമൊക്കെ ഇല്ലാതാക്കാനും വുഡിൻ്റെ ആ ഭാഗത്തൊക്കെ അടിച്ചു കൊടുക്കാനും തറയിൽ പോലും നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ അവിടെയൊക്കെ നമുക്കറിയാം ഈച്ച വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്നാൽ ഈച്ച ശല്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് നമുക്ക് ഈച്ചയൊക്കെ ഇല്ലാതാകുകയും ചെയ്യും. അതുപോലെ നമ്മളുടെ ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്കറിയാം ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യം ഉണ്ടാകാറുണ്ട് ഇതുപോലെ വേപ്പിലയിലൊക്കെ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മുരടിച്ച് പോകാറുമുണ്ട്. അപ്പോൾ ഇതുപോലെ കാട് പോലെ വളരുകയും ചെയ്യും, പ്രാണിശല്യം ഒക്കെ ഇല്ലാതായാൽ തന്നെ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ തന്നെ നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നതാണ് ഓറഞ്ച്. ഇപ്പം ആ സീസണാണ്. നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി ഇതുപോലെ ആക്കി വെച്ചാൽ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. അടുത്തത് നമുക്ക് നമ്മൾ ടൈലൊക്കെ ക്ലീൻ ആകാനും വെട്ടിത്തിളങ്ങാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ദേ ഒരു നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അത് നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. നമുക്കറിയാം നാരങ്ങയും ബേക്കിംഗ് സോഡയും വിനീഗറും ഞാൻ 1/4 കപ്പ് വിനീഗർ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സോപ്പിൻ്റെ ലിക്വിഡ് കൂടെ 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് ഞാനൊരു ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇത് കിച്ചണിൻ്റെ നമ്മളുടെ ടൈൽ പോർഷൻസിലും അതുപോലെ ബാത്റൂമിൻ്റെ നമ്മളുടെ ഇതുപോലെ ചെറിയ വാഷ് ബേസിനിലൊക്കെ ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് വെറുതെ ഇങ്ങനെ അടിച്ചൊന്ന് അരമണിക്കൂർ ഇട്ട ശേഷം ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. സ്പോഞ്ചി ആയിട്ടുള്ള സ്ക്രബ്ബർ വെച്ച് ഞാൻ എല്ലാ പോർഷൻസിലും ടൈലിലും വാൾ ടൈലിലും ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ച് വെച്ച ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ ആ അഴുക്കും കറയൊക്കെ ഒന്ന് ഇളകി വരത്തുള്ളൂ. നമുക്കറിയാം ഇത് മൂന്നും നല്ല എഫക്റ്റീവാണ്, ബേക്കിംഗ് സോഡയും വിനീഗറും നാരങ്ങ നീരും. അപ്പോൾ അത് ഇതുപോലെ നമുക്കിത് ആ കറ പഠിക്കാനുണ്ട് നമ്മളുടെ ബക്കറ്റിൻ്റെ ആ പോർഷൻസിലൊക്കെ അവിടെയൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതലും വെള്ളമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എടുത്ത് വെക്കുമ്പോഴാണ് ബക്കറ്റ് അതുപോലെയൊക്കെ ആകുന്നത്. അപ്പോൾ അരമണിക്കൂർ ശേഷം ഞാൻ കഴുകി കളഞ്ഞതാണ്. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു ക്ലീനിങ് ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ആ വാൾ ടൈലൊക്കെ ഞാൻ ആ സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ വേണം എടുക്കാനായിട്ട് ഒന്ന് ഇത് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ അഴുക്കൊക്കെ കറയൊക്കെ പോയി നല്ല പോലെ വെട്ടിത്തിളങ്ങുക. അപ്പോൾ വീക്കിലി 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ കുറച്ച് ടൈം ഒന്ന് സ്പെൻഡ് ചെയ്ത് ഇതുപോലെ വാഷ് ചെയ്യുവാണെങ്കിൽ എപ്പോഴും നല്ല ബാത്റൂമൊക്കെ നമുക്ക് ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. നമുക്കതിൽ കയറുമ്പോൾ നമുക്ക് തന്നെ ഒരു ഫ്രഷ്നെസ് തോന്നുമല്ലേ, നല്ലൊരു സുഗന്ധം നിലനിർത്താനും ഒക്കെ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എപ്പോഴും ഇതുപോലെ ക്ലീനായിട്ട് കിടക്കാനായിരിക്കുമല്ലോ എല്ലാവർക്കും തന്നെ ആഗ്രഹം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സുകൾ ഉപയോഗിച്ച് നമുക്ക് വീടും അതുപോലെ ബാത്റൂമൊക്കെ നമുക്ക് ക്ലീനാക്കി ഇടാം. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഇതുപോലുള്ള ചെയിൻസിൻ്റെ ആ പോർഷൻസിലൊക്കെ നമുക്ക് ഈ സ്പ്രേ അടിച്ചു കൊടുത്താൽ തുരുമ്പിന്റെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി നല്ല ക്ലീൻ ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മളുടെ എപ്പോഴും നമ്മൾ തുറക്കുകയും എടുക്കുകയും ചെയ്യുന്നതാണ് നമ്മളുടെ ഫ്രിഡ്ജിന്റെ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാൻ ഈ ഇത് വെച്ച്. അതുപോലെ തന്നെ വാഷ് ബേസിൻ എപ്പോഴും നമ്മൾ ഉപയോഗിച്ച ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചിട്ട ശേഷം നമ്മൾ ഉരച്ചൊന്നും കഴുകണ്ട, ഒന്ന് ഒരു 5-10 മിനിറ്റ് ശേഷം നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഏറ്റവും നമുക്ക് അഴുക്ക് പിടിക്കുന്ന പോർഷൻസാണ് കിച്ചണിലെ നമ്മളുടെ സിങ്ക്. എണ്ണയും മെഴുക്കും എല്ലാം തന്നെ പുരണ്ട് നമ്മൾ എത്ര കഴുകിയാലും പോകത്തില്ല. അപ്പോൾ അവിടെ ഞാൻ ഇതൊന്ന് അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഉപയോഗിച്ച ആ നാരങ്ങയുടെ ആ തൊണ്ട് വെച്ചൊന്ന് കഴുകിയതാണ്. നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നമുക്ക് ബാത്റൂമിലെ ഹോളിലൊക്കെ നല്ല സ്മെല്ല് നിലനിർത്താനായിട്ടൊരു ടിപ്പാണ് കാണിക്കുന്നത്. ബേക്കിംഗ് സോഡയും അതുപോലെ കംഫോർട്ടും ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് അതിനുശേഷം മിക്സ് ചെയ്ത ശേഷം ഞാൻ ദേ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ നല്ല തിന്നായിട്ടുള്ള പേപ്പർ ചെറിയ ചെറിയ ഹോളിട്ട ശേഷം ഒന്ന് അടച്ച് കൊടുത്ത് ഒരു റബ്ബർ ബാൻഡ് നമുക്കൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ലൊരു സ്മെല്ല് നമുക്ക് എപ്പോഴും നിലനിർത്തും. ഇന്നത്തെ ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.